ാണ് ഇപ്പോൾ അവിടെ കൂടിയ ആളുകളെല്ലാം. അതിനിടയിലാണ് പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തേക്ക് വന്ന്. തലയോട്ടിക്ക് പൊട്ടലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തൽ. വലത് ചെവിയുടെ മുകളിലായാണ് തലയോട്ടി പൊട്ടിയത്. മൃതദേഹം പൊതുദർശനത്തിന് ശേഷം അല്പസമയത്തിനകം ഖബറടക്കം. ഇപ്പോൾ അതിനുള്ള നടപടിക്രമങ്ങൾ, മതപരമായ ചടങ്ങുകൾ തുടരുകയാണ്. അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി സഹപാഠികൾ ഉൾപ്പെടെയുള്ളവർ നെഞ്ചുപൊട്ടി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നെഞ്ചുപൊട്ടി നിലവിളിച്ച് ഷഹബാസിന്റെ സഹപാഠികൾ ഒടുവിൽ ഒരു നോക്ക് കാണാനായി എത്തിയതാണ്. അതിന്റെ സങ്കടകരമായ കാഴ്ചകളാണ് നമ്മൾ ചുങ്കത്ത് നിന്ന് കാണുന്ന, ചുങ്കം മദ്രസയിൽ നിന്ന് കാണുന്നത്.
ഒരു വശത്ത് ഷഹബാസിന് വേണ്ടി അവസാന വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ഇടം ഒരുക്കുകയാണ്. മുഹമ്മദ് ഷഹീദ് അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, ചടങ്ങുകളൊക്കെ എവിടെ വരെയായി?
പൂജ, മുഹമ്മദ് ഷഹബാസ് സംഘർഷങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയാവുകയാണ്. കടവൂർ പള്ളിക്കാട്ടിലെ 6 അടി മണ്ണിൽ ഷഹബാസിന്റെ മൃതദേഹം മയ്യത്ത് ഇപ്പോൾ കബറടക്കിക്കൊണ്ടിരിക്കുന്നു. ഏറെക്കുറെ കബറടക്കം പൂർത്തിയായി കഴിഞ്ഞു. തൊട്ട് മുമ്പ് കടവൂർ മദ്രസ അങ്കണത്തിൽ നടന്ന പൊതുദർശനത്തിൽ നൂറുകണക്കിന് ആളുകൾ, ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ ഷഹബാസിന് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തി. അതിലേറ്റവും ഉള്ളുലയ്ക്കുന്ന കാഴ്ച ഷഹബാസിന്റെ ഒപ്പം പഠിച്ചിരുന്ന കൂടെ സഹപാഠികളായ സ്കൂളിലെ MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, അവർ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് അവിടെ എത്തിയത്. അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങൾ ഉള്ളുലയ്ക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. അവസാനമായി ഇത് നോക്കു കാണാൻ വേണ്ടി എത്തിയ ഷഹബാസിന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ കുഴഞ്ഞു വീണ് ബോധരഹിതനാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു ഈ കടവൂർ മദ്രസ അങ്കണത്തിൽ ഏവരെയും പിടിച്ചുലച്ച ഈ സംഭവത്തിന്റെ അവസാന ഷഹബാസിന്റെ യാത്രയാക്കുന്ന ആ ചടങ്ങുകൾ കടന്നുപോയത്. അതിന് തൊട്ട് പിന്നാലെ കടവൂർ പള്ളിയിൽ വെച്ച് വീണ്ടും 2-3 ഇടങ്ങളിൽ നേരത്തെയും മയ്യത്ത് നിസ്കാരങ്ങൾ നടന്നിരുന്നു. കടവൂർ പള്ളിയിൽ വെച്ച് വീണ്ടും മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ഒരു 2-3 നിസ്കാരങ്ങൾ കൂടി ഇവിടെ നടത്തി. അതിനുശേഷമാണ് ഈ മയ്യത്തിപ്പോൾ ഖബറടക്കം കടവൂർ പള്ളിക്കാട്ടിൽ അവിടെ ഖബർസ്ഥാന ഇവിടെ പള്ളിയോട് ചേർന്നാണുള്ളത്. അവിടെ ഖബർസ്ഥാനിൽ ഖബറടക്ക ചടങ്ങുകൾ ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഈ പള്ളിയും ഖബർസ്ഥാനമൊക്കെ ഉള്ള തൊട്ടടുത്തുള്ള ഈ Thamarassery ടൗണിനോട് ചേർന്ന ഈ കടവൂർ പള്ളി നിൽക്കുന്ന ഈ സ്ഥലത്തിന് മീറ്ററുകൾക്കകലെയാണ് ഈ ഷഹബാസിന്റെ മരണത്തിന് കാരണമായ സംഘർഷമുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആ സംഘർഷത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ, 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന, വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്ന ആ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ നാട്ടുകാർക്കും ഈ വീട്ടുകാർക്കും മാത്രമല്ല സ്കൂൾ അധികൃതർക്കും അധ്യാപകർക്കുമൊക്കെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ തന്നെ ഉണ്ടായ സംഘർഷത്തിൽ ജീവൻ പൊലിയേണ്ടി വന്ന സാഹചര്യം, അതിൻ്റെ നടുക്കുന്ന ഞെട്ടലിൽ നിന്നും ഇപ്പോഴും അധ്യാപകരും സുഹൃത്തുക്കളുമൊന്നും മോചിതരായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നെങ്കിൽ പോലും ഈ വിദ്യാർത്ഥി ഈ സംഘർഷത്തിൻ്റെ ഇരയാക്കപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുമെന്ന് ഒരിക്കലും ആ തരത്തിലുള്ള ആ വിദൂരമായ ദുസ്വപ്നത്തിൽ പോലും ഇല്ലാത്ത ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. അത് വിദ്യാർത്ഥികൾ അവസാനമായി ഷഹബാസിനെ കാണാനെത്തിയ അവൻ്റെ സഹപാഠികളെല്ലാവരും അവരുടെ മുഖത്തേക്ക് നമുക്ക് നോക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു. ആ രീതിയിൽ ഉള്ളുലഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായാണ് അവർ പ്രിയപ്പെട്ടവനെ യാത്രയാക്കിയത്. ആ ചടങ്ങുകളുടെ അവസാന ചടങ്ങുകൾ, കബറടക്കത്തിൻ്റെ അവസാന ചടങ്ങുകളാണ് ഇപ്പോൾ കടവൂർ പള്ളിയിൽ നടക്കുന്നത്. പൂജ.
ഷഹബാസിനെ അവസാനമായ ഒരു കാണാൻ ആ നാടൊന്നാകെ എത്തുകയായിരുന്നു. ഒരു വശത്ത് അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർ അലമുറയിട്ട് നെഞ്ചു പൊട്ടി കരയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവൻ അവരെ കൊന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് അവർ കൊന്നത് എന്നവർ ഉറക്കെ ചോദിക്കുന്നു. കണ്ടു നിൽക്കാനാകാത്ത തരത്തിലുള്ള കാഴ്ചകളായിരുന്നു. ഒരു സ്കൂളിനെ സംബന്ധിച്ച് അത്രത്തോളം മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. അല്പസമയം മുമ്പ് നമ്മൾ റംസാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റംസാൻ വ്രതം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി ചെയ്യണമായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞാൽ SSLC പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം അവസാനമായിട്ടൊന്ന് മറിച്ചു നോക്കേണ്ട ഒരു സമയമാണ്. പരീക്ഷ എഴുതുന്നതിന്റെ ആശങ്കയുണ്ടെങ്കിലും ആ ഒരു കൂട്ടുകാരോടൊപ്പം ഇരുന്ന് പരീക്ഷ എഴുതുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവരതിൽ ചർച്ചകൾ നടത്തുന്നു. ഷഹീദ് തന്നെ അല്പസമയം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന്റെ ആ രജിസ്റ്റർ നമ്പർ എഴുതിയ ആ ഒരു ഇരിപ്പിടം അത് ഒഴിഞ്ഞു തന്നെ ഇരിക്കും. പരീക്ഷ എഴുതുമ്പോൾ ഒരു ബെഞ്ചിലായിട്ട് രണ്ടു പേരായിരിക്കും, ഒരു വിദ്യാർത്ഥി മാത്രമായിട്ടായിരിക്കും ആ ബെഞ്ചിലിരുന്ന് പരീക്ഷ എഴുതാൻ പോകുന്നത്. ആ സ്കൂളിനാകെ വേദനയാണ് ആ ഒരു ഇരിപ്പിടത്തിൽ അവനില്ല എന്ന് പറയുമ്പോൾ. കുട്ടികളെല്ലാം ഇപ്പോഴും അവസാനമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ പഠിച്ചു പോകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അവരെല്ലാം ഷഹബാസിന്റെ ആ ഒരു വിടവാങ്ങൽ അതിന്റെ വേദനയോടുകൂടിയാണ് പരീക്ഷയെ സമീപിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം നെഞ്ച് തകർന്നാണ് നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, മോഡൽ എക്സാമിന് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ച ഒരു വിദ്യാർത്ഥി, ഒരു സ്കൂളിന്റെ ആകെ പ്രതീക്ഷയായിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ സ്കൂൾ ആ ഒരു വീടിന്റെ തന്നെ പ്രതീക്ഷയായിരുന്നു എന്നുള്ളതാണ്. അവനാണ് യാത്രയാകുന്നത്. കൂട്ടുകാരൊക്കെ അത്രത്തോളം വേദനയിലാണ്.
അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കബറടക്കത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. പ്രാർത്ഥനാഭരിതമായ അന്തരീക്ഷമാണ്. നെഞ്ചുപൊട്ടി വിലപിക്കുന്നുമുണ്ട് ഉറ്റവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവരും. അതിനിടയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില പ്രാഥമികമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. തലയോട്ടിയിൽ പൊട്ടലുണ്ട്, ചെവിക്ക് മുകളിലായി തലയോട്ടിയിൽ പൊട്ടലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്നതാണ് പുറത്തുവന്ന വിവരം. അത്രമേൽ വലിയ ആക്രമണമാണ് ഷഹബാസിന് നേരിടേണ്ടി വന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. കൈകൊണ്ടുള്ള അടിയായിരുന്നെങ്കിൽ അങ്ങനെ തലയോട്ടിയിൽ പൊട്ടൽ സാധാരണ നിലയിൽ ഉണ്ടാകുന്ന അല്ല. ആയുധം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇരുമ്പ് വടി പോലെ കനമുള്ള എന്തോ ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന നിഗമനത്തിലേക്കാണ് എത്തുന്നത്. അതേസമയം നെഞ്ചക്ക് ഉപയോഗിച്ചു എന്ന് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. ഒരുപക്ഷെ നെഞ്ചക്കിന്റെ ആഘാതമായിരിക്കാം തലയോട്ടിയിൽ പൊട്ടൽ ഉണ്ടാക്കിയത്. ക്രൂരമായ ആക്രമണമാണ് ഷഹബാസിന് നേരിടേണ്ടി വന്നത്. അത് ആസൂത്രിതമായ ആക്രമണമായിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം കണ്ണിടിച്ച് പൊട്ടിച്ച് ഒരു കണ്ണ് പോയ സ്ഥിതിയിലാണ് എന്നൊക്കെ ഈ ഓഡിയോ സന്ദേശത്തിൽ വിദ്യാർത്ഥികൾ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്തു എന്ന് വീരസ്യം പറയുന്നുണ്ടായിരുന്നു. വലിയ ആസൂത്രണത്തോടുകൂടി
കൂട്ടത്തിലൊരുവനെ കൊന്നാൽ കേസൊന്നും ആകില്ല എന്നുള്ള തരത്തിലുള്ളൊരു ആത്മവിശ്വാസം, ഒരു ക്രിമിനൽ മൈൻഡോടുകൂടി വലിയൊരു ആസൂത്രണം ആ കുട്ടികൾ ചെയ്തു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അവന്റെ കണ്ണൊന്ന് പോയി നോക്കാം, അവന്റെ ഒരു കണ്ണില്ല. കൂട്ടത്തിൽ ഒരാള് അങ്ങ് പോയാൽ വലിയ കേസൊന്നും ആകില്ല എന്ന് അത്രത്തോളം ധൈര്യത്തോടു കൂടി അവർ പറയുകയാണ് ആ ഓഡിയോയിൽ അത്രയും.
10ാം ക്ലാസ്സിൽ 15 വയസ്സ് പരമാവധി, 14-15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ് കൊലയാളികളായി മാറിയത്. ആ ദൃശ്യങ്ങളിൽ നോക്കൂ, ഈ കുട്ടിയെപ്പോലെ അത്രയും പ്രായം മാത്രമുള്ള, ഈ കുട്ടികളെപ്പോലെ അത്രയും പ്രായം മാത്രമുള്ളവരാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് കൊല്ലാൻ വേണ്ടി ആലോചിച്ചത്, ഒടുവിലത് നടപ്പാക്കിയത്.